രാഷ്ട്രീയ കിസാൻ മസ്ദൂർ സംഘിന്റെ നേതൃത്വത്തിലാണ് ദിവസങ്ങളായി പശ്ചിമ മധ്യപ്രദേശിലെ മൻസോറിൽ പ്രക്ഷോഭം നടക്കുന്നത്. ഉള്ളി, പരിപ്പ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് കർഷകരുടെ സമരം. പോലീസും കർഷകരും സംസ്ഥാനത്ത് പലയിടത്തും ഏറ്റുമുട്ടി. കഴിഞ്ഞ ദിവസം കർഷകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി ശിവരാജ് ചൗഹാന്റെയും കോലം കത്തിച്ചിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാളെ ഹർത്താൽ ആചരിക്കും. ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്രയിലും കർഷക പ്രക്ഷോഭം നടക്കുകയാണ്. അവിടെ കാർഷിക കടങ്ങൾ എഴുത്തള്ളാൻ മഹാരാഷ്ട്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ആ മാതൃകയിൽ കടങ്ങൾ എഴുത്തള്ളണമെന്നാണ് മൻസൂറിലെ കർഷകരുടെ ആവശ്യവും. പ്രതിഷേധത്തിന്റെ ഭാഗമായി കർഷകർ സർക്കാർ വാഹനങ്ങൾക്ക് തീയിട്ടു, റെയിൽവേ പാതകളും തകർത്തു. മണ്ഡസോർ ഉൾപ്പെടുന്ന ഉജ്ജയിൻ ഡിവിഷനിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ഷീരകർഷകർ പന്തീരായിരം ലിറ്റർ പാൽ ഒഴുക്കിക്കളഞ്ഞു. എട്ട് രൂപയ്ക്ക് ഉള്ളിയും കൂടുതൽ വിലയ്ക്ക് പരിപ്പും വാങ്ങാമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് അംഗീകരിക്കാൻ കർഷകർ തയ്യാറായിട്ടില്ല.
सारी जो किसानों की मांगे हैं उसकी मुख्यमंत्री जी से चर्चा हो गई। मुख्यमंत्री जी ने सारी मांगे मान ली।
രാജ്യത്തെ കർഷകരോട് സർക്കാർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. Mathrubhumi news, Delhi.